നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Euro Cup ഇലെ ഗ്രൂപ്പ് C അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. ഗോളടിക്കാൻ വിഷമിക്കുന്ന ഒരു ഗ്രൂപ്പ് C, അല്ലെങ്കിൽ ഗോളടിക്കാൻ താല്പര്യമില്ലാത്ത ടീമുകൾ ഏറ്റുമുട്ടിയ ഗ്രൂപ്പ് C. ആകെ പിറന്നത് 7 ഗോളുകളാണ് ആ ഗ്രൂപ്പിൽ എന്ന കാര്യം ഓർക്കുക. നോക്കുക, ഇന്നലെ ഡെൻമാർക്ക് വേഴ്സസ് സെർബിയ മത്സരവും England വേഴ്സസ് സ്ലൊവേനിയ മത്സരവും നടന്നു. ഗ്രൂപ്പിലെ അവസാന റൗണ്ട് മത്സരങ്ങളാണ്. രണ്ട് കളികളിലും ഗോൾ പിറന്നില്ല. അങ്ങനെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിച്ച ഘട്ടത്തിൽ England ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. 3 കളികളിൽ നിന്ന് ഒരു വിജയവും 2 സമനിലകളും, അവർക്ക് 5 പോയിന്റ്. ഡെൻമാർക്കിനും സ്ലൊവേനിയക്കും 3 കളികളിൽ നിന്ന് 3 വീതം പോയിന്റുകൾ. ഡെൻമാർക്ക് രണ്ടാമതും സ്ലൊവേനിയ മൂന്നാമതുമാണ്. അതെങ്ങനെ എന്നത് പറയാം. സെർബിയ 3 കളികൾ 2 പോയിന്റ്, നാലാം സ്ഥാനത്ത് അവർ പുറത്തായി. അപ്പൊ England ഉം ഡെൻമാർക്കും സ്ലൊവേനിയയും റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നിട്ടുണ്ട്. England ഇന്റെ റൗണ്ട് ഓഫ് 16-ലെ എതിരാളികൾ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ നെതർലൻഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഇയിൽ നിന്നുള്ള തേർഡ് പ്ലേസ്ഡ് ടീമായിരിക്കും. Then ഡെൻമാർക്കിന്റെ എതിരാളികൾ ജർമ്മനിയാണ്. അക്കാര്യം തീരുമാനമായി. സാറ്റർഡേ ഡോട്ട്മുണ്ടിലാണ് ആ മത്സരം നടക്കുന്നത്. സ്ലൊവേനിയ ഒന്നുകിൽ പോർച്ചുഗലിനെയോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഇയിലെ വിന്നറെയോ ആയിരിക്കും നേരിടുക. അപ്പം ഡെൻമാർക്ക് സ്ലൊവേനിയേക്കാൾ മുകളിൽ എങ്ങനെ ഫിനിഷ് ചെയ്തു? രണ്ട് ടീമിനും 3 വീതം പോയിന്റുകളാണല്ലോ. അവിടെയാണ് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം. ക്വാളിഫയറിലെ ബെറ്റർ റിസൾട്ട് വെച്ചിട്ടാണ് ഈ ഒരു സ്ഥാനം നിർണയിച്ചിരിക്കുന്നത്. So same number of points ആണ് ഇവിടെയുള്ളത്. അതുപോലെ ഗോളുകളുടെ കാര്യമൊക്കെ നോക്കുക, വളരെ വളരെ ശുഷ്കമാണ്. അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്, ടൈ അങ്ങനെ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഗ്രൂപ്പ്, അതായത് ഗ്രൂപ്പ് സിയിലെ ആകെ ഗോളുകൾ നമ്മൾ പറഞ്ഞല്ലോ, 7 ഗോളുകളാണ്. ഇവിടെ നടന്ന 6 കളികളിൽ ഒറ്റ കളിയിൽ മാത്രമേ ഏതെങ്കിലും ടീം വിജയിച്ചിട്ടുള്ളൂ. ബാക്കി കളികളൊക്കെ സമനിലകളായിരുന്നു. നോക്കുക, ഇപ്പോൾ സ്ലൊവേനിയ വേഴ്സസ് ഡെൻമാർക്ക് മത്സരം 1-1 സമനിലയായിരുന്നു. സെർബിയ വേഴ്സസ് England മത്സരത്തിൽ മാത്രമാണ് റിസൾട്ട് ഉണ്ടായത്, അത് England വിജയിച്ചു. അതുപോലെ സ്ലൊവേനിയ വേഴ്സസ് സെർബിയ മത്സരം 1-1 സമനില. ഡെൻമാർക്ക് vs England മത്സരം 1-1 സമനില. England വേഴ്സസ് സ്ലൊവേനിയ മത്സരം ഗോൾ രഹിത സമനില. ഡെൻമാർക്ക് വേഴ്സസ് സെർബിയ മത്സരം ഗോൾ രഹിത സമനില. ആകെ 7 ഗോളുകളാണ് ഗ്രൂപ്പ് സിയിൽ പിറന്നത് എന്ന് പറഞ്ഞാൽ 1980-ന് ശേഷം Euro Cup ഇൽ ഒരു ഗ്രൂപ്പിൽ ഏറ്റവും കുറച്ച് ഗോളുകൾ പിറക്കുന്ന ഗ്രൂപ്പാണിത്. ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് 2016-ലാണ്. അന്നും ഇതേപോലെ ഗ്രൂപ്പ് സിയിൽ 7 ഗോളുകളെ പിറന്നിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക.
എന്തായാലും ഇതിലിപ്പം 7 ഗോളുകൾ എന്ന് പറഞ്ഞാൽ England 2 ഗോളുകൾ അടിച്ചു, ഡെൻമാർക്ക് 2 ഗോളുകൾ അടിച്ചു, സ്ലൊവേനിയ 2 ഗോളുകൾ അടിച്ചു, സെർബിയ ഒരേ ഒരു ഗോൾ അടിച്ചു. ഇതാണ് അവസ്ഥ. മറ്റു ഗ്രൂപ്പുകളിലെ ഗോളുകളുടെ അവസ്ഥ കൂടി നോക്കുകയാണെങ്കിലാണ് ഈ വ്യത്യാസം മനസ്സിലാകുക. ഗ്രൂപ്പ് എയിൽ ആകെ 17 ഗോളുകളാണ് പിറന്നത്, ഗ്രൂപ്പ് ബിയിൽ 14 ഗോളുകൾ, ഗ്രൂപ്പ് ഡിയിൽ 15 ഗോളുകൾ, ഗ്രൂപ്പ് ഇയിൽ ഇനി 2 കളികൾ ബാക്കിയുണ്ട്, ഇന്ന് നടക്കും. ഇപ്പോഴേ അവിടെ 9 ഗോളുകൾ പിറന്നു. ഗ്രൂപ്പ് എഫിൽ ഇനി 2 കളികൾ ബാക്കിയുണ്ട്, ഇപ്പോഴേ അവിടെ 12 ഗോളുകൾ പിറന്നു കഴിഞ്ഞു. പക്ഷെ ഗ്രൂപ്പ് സിയിൽ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെറും 7-7 ഗോളുകൾ. ഉറക്കമാണ് ആ ഗ്രൂപ്പ് C എന്ന് പറയാം. ഉറക്കമായിരുന്നു, അത് കഴിഞ്ഞു പോയല്ലോ. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആണ് ഈ Euro Cup ഇലെ ഗ്രൂപ്പ് C. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കളി കണ്ട് ഉറങ്ങിപ്പോകും പലപ്പോഴും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.